ഇക്കലത്തെ ചേരിയും ബെറും എല്ലാം പണി ഒരുങ്ങി. ഇനി മഴ വരുമ്പോ എടുക്കാ കത്തിക്ക. അന്ന് ഞാൻ തേങ്ങ ഒലിക്കുമ്പോ ചേരിയെല്ലാം വെയിലത്ത് കമിച്ചിന്, അതെല്ലാം പാങ്ങിൽ ഉണങ്ങി. ഇന്ന് ബെറിന്റെ മുകളിൽ ചായ്ക്കാറിഞ്ഞിട്ട് ഇപ്പൊ പോന്നത്. മഴയെല്ലാം പെരിയാനായില്ലേ. മഴ കൂടിയ പിന്നെ ചേരി എന്തായാലും എന്തിനും കൊള്ളില്ല. അങ്ങനെ ഇന്ന് തന്നെ നല്ല വെയിലുണ്ട്. ചേരി ഏകദേശം ഉണങ്ങി, ഓരോ ഒരു പച്ചയുണ്ട് ഇടയിൽ, അത് അവിടെ തന്നെ വെക്കുന്നത്, ഉണക്കേ എടുക്കുന്നു. പാങ്ങിലുണങ്ങി. ഒരാഴ്ചത്തെ വെയിലുണ്ട്, തേങ്ങ ഉണങ്ങി, ചേരി ഉണങ്ങി. അന്ന് ബെറി ചായ്ച്ചതിന്റെ മുകളിൽ കുറച്ച് ഓലക്കിടിയെല്ലാം വെച്ചിന്. അതിന്റെ മുകളിൽ ഇന്ന് ചേരി വെക്കാറിഞ്ഞിട്ട് ഈ ഓല മട്ടലെല്ലാം എടുത്ത് വെക്കുന്നത്. ഇന്ന് വെയിലായതുകൊണ്ട് ഈ ഓലേനെല്ലാം എടുത്ത് വെക്കുന്നത്. മഴ വരുമ്പോഴെല്ലാം റെഡിയാക്കണം. പ്ലാസ്റ്റിക് എല്ലാം പകുതിക്ക് ഞാൻ മാറ്റുന്നു. ഇടി മാറ്റിയെങ്കിൽ മഴ വന്നെങ്കിലോ. ഇത് ഓലക്കിടിയെല്ലാം കെട്ടി വെച്ചത്. ഇത് ചേരി കുറച്ച് കമിച്ചത് അന്നത്തെ തേങ്ങ കൊത്തി പൊളിഞ്ഞതിന്റെ ചേരി. ഇനി ഇന്നത്തെ നല്ല ചേരി വെക്കുന്നു. ചേരി ആയതുകൊണ്ട് അധികം കനമൊന്നുമില്ല, ഉണങ്ങിയിട്ടെല്ലാം പാങ്ങ് ഇതായി. ഇനി ഇതിന്റെ മുകളിൽ കമിക്കണം ഇങ്ങനെ. ഇനി ബെറിന്റെ മുകളിൽ ചേരി കമിക്കുന്നത്. നല്ലോണം ഉണങ്ങി നിന്നുണ്ടാക്കും. ഇതെല്ലാം വെച്ചിട്ട് ലെവലായി. ഇനിയിപ്പോ പ്ലാസ്റ്റിക് വെക്കുന്നു. മഴ വരുന്നതിന്റെ പകുതിയേ എടുത്തിന്, അപ്പോഴേക്ക് മഴയൊന്നും വന്നിട്ടില്ല. ഇന്നത്തെ ബെറിന്റെ വിശേഷമെല്ലാം കഴിഞ്ഞു. അടുത്ത ദിവസം പുതിയ വിശേഷമായി കാണാം.